ദുഃഖകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല ഭാഗത്താണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചൂരൽമല അവിടെയുള്ള ഹൈസ്കൂളിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഹൈസ്കൂളിന്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയാണ് സ്കൂളിന്റെ. അതിന്റെ തൊട്ടരിയിലുള്ള വീടുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒത്തിരി വീടുകളുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തന്നെ ഒരു വീടിന്റെ മുകളിലാണ്. ഇവിടുത്തെ എന്താ പറയാ, ഇവിടുത്തെ കാഴ്ച കാണുമ്പോൾ നമുക്ക് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ആ വീടിന്റെ അടിത്തറ മാത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോഴും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജെ സി ബി ഉപയോഗിച്ച് തിരച്ചിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. കാരണം ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം പോകും, നമ്മ നമ്മൾ തന്നെ കരഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ചൂരൽമലയിൽ ഇപ്പോൾ നമുക്ക് അനുഭവിക്കുന്നത്. കാരണം അത്രയും ഭയാനകമായ ഒരു ഭീതി നിറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഈ പാറക്കെട്ടുകൾ തന്നെ കണ്ടില്ലേ, ഈ പാറക്കെട്ടുകൾ ഈ ഒക്കെ ആ മുകളിൽ നിന്ന് ഉരുണ്ട് വന്നാണ് ഇപ്പൊ ഈ പാറക്കെട്ട് പാറക്കല്ലുകളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്. അതായത് അത്രയും ദൂരെ നിന്ന് ഒലിച്ച് വന്നിട്ടാണ് ഇപ്പൊ ചൂരൽമല ഭാഗത്ത് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ ഏകദേശം നിൽക്കുന്നത് നമ്മുടെ ബേലി പാലം പണിത പാലത്തിന്റെ ഏകദേശം ഒരു നൂറ് മീറ്റർ അടുത്താണ്. അതായത് സ്കൂളിന്റെ കോമ്പൗണ്ട് തന്നെ, സ്കൂളിന്റെ തൊട്ടടുത്തുള്ള വീടിന്റെ തൊട്ടരികിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അവിടത്തേക്ക് മരങ്ങളൊക്കെ, ഇത് മരങ്ങൾ മൊത്തത്തിൽ ഇവിടെ തുടക്കത്തിൽ അടിഞ്ഞു വന്ന് കൂടിയ മരങ്ങളാണ്. അതൊക്കെ ഇപ്പൊ N D R N D R F സംഘവും അതേപോലെ സേനയും ഒക്കെ ചേർന്നിട്ട് അതൊക്കെ മുറിച്ചു മാറ്റി ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടേക്കണ ഭാഗങ്ങളാണ്, ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്ന് പറഞ്ഞ ഈ സ്കൂള്, അപ്പൊ നമ്മൾ പഴയ സ്കൂളിലെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. ആ രീതിയിലൊന്നുമല്ല സ്കൂൾ നിൽക്കുന്നത്. കാരണം സ്കൂളിന്റെ സൈഡിൽ കൂടി തന്നെയാണ് ഈ പുഴ ഒഴുകി പോകുന്നത്. സ്കൂളിന്റെ ആ ഗ്രൗണ്ടൊക്കെ ഒലിച്ചു പോയി. എന്നിട്ട് മുകളിൽ നിന്ന് വന്ന കല്ലും മണ്ണുമാണ് മൊത്തത്തിൽ ഇപ്പോൾ ഈ പ്രദേശത്ത് നിൽക്കുന്നത്. കാരണം ആ ഒരു ബിൽഡിങ്ങിന്റെ, ആ കാണുന്ന ബിൽഡിങ്, ആ ബിൽഡിങ്ങുമ്പോ നേരെ വന്ന് വെള്ളം അടിച്ച് അടിച്ച് കയറി അടിച്ച് കയറിയിട്ട് ആ സ്ഥലം മൊത്തം പോവുകയാണ് ചെയ്തത്. ഇപ്പൊ അതിന്റെ ആ സ്കൂളിന്റെ ബിൽഡിംഗ് ആണ് നിങ്ങൾക്ക് നേരെ നോക്കി കാണാൻ പറ്റുന്ന കാര്യം, ആ സ്കൂളിന്റെ ബിൽഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഈ കാറ് കണ്ടോ, ഈ കാറ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ വീടിന്റെ മുകളിൽ ഞാൻ നിൽക്കുന്നത് ആ വീട്ടിലെ കാറാണ്. ഇത് അപ്പുറത്തേക്ക് ആ കാറ് നിൽക്കുന്ന അവസ്ഥ, കാറിന്റെ അവസ്ഥ കണ്ടോ. കാരണം മൊത്തത്തിൽ കാറാകെ നശിഞ്ഞു പോയി. ഇപ്പൊ ഈ വീട്ടിലുണ്ടായ ഒരു കാറാണ്, ആ കാറിന്റെ അവസ്ഥ മൊത്തത്തിൽ നശിഞ്ഞു പോയിരിക്കുകയാണ്. അത്രയും ഭയാനകമായിട്ടുള്ള ഒരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വരും വന്നപ്പോ തന്നെ ഇത്രയും ഞങ്ങൾ ഒരുപാട് പേരോട് സംസാരിച്ചു. നമ്മൾ അവരുടെ ഒന്നും വീഡിയോ നമ്മൾ അങ്ങനെ അധികം എടുത്തിട്ടില്ല. കാരണം നമുക്കത് എടുക്കാൻ എടുക്കുന്നത് മോശകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുത്തിൽ അവർ ഓരോ സങ്കടങ്ങൾ പറയുന്നുണ്ട്. കാരണം ഒലിച്ചു വന്ന ആ സമയത്തെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ ഒരു കൊച്ച് കിണറിന്റെ മുകളിൽ പിടിച്ചു നിന്നാണ് അവർ കണ്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്, രണ്ട് വയസ്സ് പ്രായമുള്ള കൊച്ച്. അപ്പൊ അങ്ങനെ ഒരുപാട് അനുഭവിച്ചു ഇവിടുത്തെ ജനങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ ഈ ഈ ഇപ്പോഴത്തെ അവസ്ഥ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പൊ നിങ്ങൾ കാണുന്ന രീതിയിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ. ഇനി ഇവിടെ ഒരു പുനരധിവാസം നടക്കുമെന്ന് നമുക്ക് ഈ കാഴ്ച കണ്ട് ഇനി ഇവിടെ ഒരു പുനരധിവാസം നടക്കുമെന്ന് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭയാനകമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കണ്ട, ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന ഒരു വീടാണ്. ഒരു വീടിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത് നിൽക്കുന്നത് അതിന്റെ തറഭാഗമാണ്, കമ്പിയൊക്കെ പോയി, ആകെ തറ മാത്രമേ ഉള്ളൂ, വീടിന്റെ ഒരു അവശിഷ്ടവുമില്ല. അതുപോലെ അവിടെ ഒരു വീടിന്റെ ഏകദേശം ഭാഗം പൂർണ്ണമായിട്ട് നശിഞ്ഞു. അവരെ ഫ്രിഡ്ജാണ് അവിടെ കിടക്കുന്നത്. അതേപോലെ ഒരു വണ്ടി, അവരെ ജീപ്പ്, അവരെ കാർപോച്ചിൽ ഇപ്പോഴും അത് അമങ്ങി കിടക്കുവാണ്. അതേപോലെ അവിടെ ഒരു കാറ് മറിഞ്ഞു കിടക്കുന്നുണ്ട്. അതേപോലെ ഒത്തിരി വീടുകൾ, ഇവിടുന്ന് മൊത്തം വീടുകളാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിന്റെ ഏകദേശം അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് നിന്നാണ് അത് ഉത്ഭവിച്ചു വന്നത്. അതായത് ആ മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഉരുൾപൊട്ടി നേരെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ചൂരൽമല ഭാഗത്ത് എത്തിയത്. ഇത് താഴ്ഭാഗമാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകാനുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. അപ്പൊ അത് ലാസ്റ്റ് പോയിന്റ് ആണ്. അവിടെ വന്നിട്ട് ഏകദേശം ഞങ്ങൾ അവിടെ സംസാരിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത് ഏകദേശം ഒരു ചുഴി പോലെ കറങ്ങി വന്ന് മരങ്ങളൊക്കെ വന്ന് കൂടിയിട്ട് വലിച്ചു പോവുകയാണ്. പക്ഷെ ആ ഭാഗത്തുള്ള ആൾ ആളുകൾക്കൊന്നും വലിയ കുഴപ്പങ്ങളില്ല എന്നാണ് അവിടെ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഇവിടുന്ന് അവിടുന്ന് വലിച്ച് ഒലിച്ചു വന്ന മുണ്ടക്കായിൽ നിന്ന് വന്ന ശവശരീരങ്ങളാണ് അവിടുന്ന് കിട്ടിയത്. ഇതാണിപ്പോൾ ഇവിടുത്തെ ഏകദേശം ചിത്രം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രം ഏകദേശം ഇതാണ്. അപ്പൊ ഇവിടെ ഇനിയൊരു പുനരധിവാസം സാധ്യമാകും എന്ന് നമുക്ക് ഇത് ഈ അവസ്ഥ കണ്ടിട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? നമുക്കിപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെല്ലാവരും നിങ്ങളിൽ കഴിയാവുന്ന സംഭാവനകൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർ അതുവഴി ഇവർക്കൊരു പുതിയ ഇവർക്കൊരു പുതിയ ഒരു വീട് വീടുകൾ, അതായത് എല്ലാവർക്കും കൂടി താമസിച്ച് പുതിയൊരു ചൂരൽമല പോലുള്ള പുതിയ എല്ലാവർക്കും കൂടി താമസിക്കാൻ പറ്റിയ ഒരു സ്ഥിതി മുഖ്യമന്ത്രി നിന്നാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരാൾ സഹായിച്ച അവിടെയോ ഇവിടെയോ വീടുകൾ വെച്ച് കൊടുത്തതുകൊണ്ട് കാര്യമില്ല. ഇവർക്ക് പുതിയൊരു ജീവിതം, നമ്മളെ പോലുള്ള ജനങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമ്മളിൽ കഴിയുന്ന സഹായം ഇവർക്ക് ചെയ്തു കൊടുത്തിട്ട് പുതിയ ഒരു ജീവിതം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് പറ്റിയ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് അതിനുവേണ്ടി സഹകരിക്കുക. ഇത്രയും നിങ്ങളെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നത്. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും Bye bye.